കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഇടം നേടാൻ ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിക്ക് തിരിതെളിയുന്നു. 2 ദിവസങ്ങളിലായി Kochi യിൽ ചേരുന്ന ഉച്ചകോടി മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യും. 50 കോടിയിലേറെ മുതൽ മുടക്കുള്ള പദ്ധതികൾ അവതരിപ്പിക്കും. ലോകത്തിന് മുൻപിൽ കേരളത്തിനെ അടയാളപ്പെടുത്തുമെന്ന വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു.
26 രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ പങ്കെടുക്കുന്നു എന്നുള്ളതൊരു ചരിത്ര സംഭവമാണ്. അത് വലിയ തോതിലുള്ള ഒരു മാറ്റം നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ വന്നിരിക്കുന്നു. കേരളത്തിലേക്ക് ലോകം നോക്കുന്നു. കേരളം ലോകത്തിന് മുൻപിൽ വിസിബിൾ ആയിരിക്കുന്നു. നമ്മുടെ പൊട്ടൻഷ്യൽ ലോകം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. നേരത്തെ നിങ്ങൾ പിന്നെ ഞങ്ങൾ എന്നതിൽ മാറി ഇത്തവണത്തെ ഇൻവെസ്റ്റ് സമ്മിറ്റ് നമ്മളാണ് സംഘടിപ്പിക്കുന്നത്. നിങ്ങളെയും കൂടി ചേർത്ത് ഞാൻ പറയുന്നത്. ഗവൺമെൻറ്, പ്രതിപക്ഷം, ഇൻവെസ്റ്റേഴ്സ് കമ്മ്യൂണിറ്റി, മാധ്യമങ്ങൾ എല്ലാവരും ചേർന്നാണ് ഇത്തവണത്തെ സമ്മിറ്റ് നടത്തുന്നത്. കാരണം അങ്ങനെ അല്ലാതെ നമുക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല.
വിവരങ്ങളുമായി അരുൺ ശങ്കർ ചേരുന്നു. അരുൺ, എങ്ങനെയാണ് ഈ ആഗോള നിക്ഷേപക ഉച്ചകോടി പുരോഗമിക്കുന്നത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറുമെന്ന് കരുതുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന് അല്പസമയത്തിനകം തുടക്കമാകും. കേരളം ഇത് നാലാം തവണയാണ് ആഗോള നിക്ഷേപക ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഒരു മുതൽക്കൂട്ടായി മാറുമെന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത്. ഈ 10 മണിക്കാണ് ഉച്ചകോടി ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഈ സമ്മിറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി കമ്പനികൾ, 26ഓളം രാജ്യങ്ങളിലെ വ്യവസായ പ്രതിനിധികൾ പങ്കെടുക്കുന്നു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കമ്പനികൾ, കേന്ദ്രമന്ത്രിമാർ, അങ്ങനെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള, അതായത് ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ ആഗോള നിക്ഷേപക സംഗമത്തിൽ പങ്കെടുക്കുന്നത്. 50 കോടിക്ക് മുകളിൽ ഉള്ള പ്രോജക്റ്റുകളാണ് ഇതിൽ പരിഗണിക്കുന്നത്. വലിയ ആവേശത്തോടുള്ള പ്രതികരണമാണ് ഉച്ചകോടിക്ക് ലഭിച്ചതെന്നാണ് അല്പസമയം മുമ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞത്. അതായത് 2000 പ്രോജക്ട് പ്രപ്പോസൽ പ്രതീക്ഷിച്ചെടുത്ത് ഏകദേശം 6000 പ്രപ്പോസലുകൾ വന്നു എന്നാണ് മന്ത്രി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇന്ന് പറഞ്ഞൊരു പോസിറ്റീവായൊരു തിങ്കിങ് ഒരു വാക്കെന്ന് പറയുന്നത് നമ്മളാണ് ഈ ഉച്ചകോടി നടത്തുന്നത് എന്നുള്ളതാണ്. എല്ലാവരും ഒരുമിച്ച് കേരളത്തിനെ പുതിയൊരു വികസന പാതയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള ലക്ഷ്യം.
അതെ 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 അതെ, നമ്മളെല്ലാ നിയമങ്ങളും ഒന്നിച്ച് പാസ്സാക്കിയതാണ്. ഇപ്പോൾ വ്യവസായവുമായി ബന്ധപ്പെട്ട ഒരു നിയമത്തിന്റെ ചർച്ചയിലും വ്യത്യസ്തത ഉണ്ടായില്ല. അത് നല്ല രീതിയിൽ തന്നെ ഒന്നിച്ചാണ് പാസ്സാക്കിയത്. നേരത്തെ നിങ്ങൾ ഞങ്ങളൊക്കെ മാറി ഇപ്പോൾ നമ്മൾ എന്നതിലേക്ക് കേരളം മാറുന്നു. എല്ലാവരും, അത് ഗവൺമെന്റിന് മാത്രമല്ല, മാധ്യമങ്ങൾ, സംരംഭക സമൂഹം, നമ്മൾ ടീമായി തന്നെ വർക്ക് ചെയ്യുന്നു. അത് നല്ല മാറ്റം കേരളത്തിൽ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അത് മാത്രമല്ല, പ്രതീക്ഷിച്ചത് 2000 പ്രപ്പോസലായിരുന്നു, പക്ഷേ വന്നത് 6000-ലധികം പ്രപ്പോസൽ. അപ്പോൾ എത്രത്തോളം ആവേശം, എത്രത്തോളം ഒരു കേരളത്തിൽ എത്രത്തോളം ആൾക്കാർ താല്പര്യം വെച്ച് പുലർത്തുന്നു എന്നുള്ള തെളിവല്ലേ?
അതെ അതെ, നമ്മളിപ്പോൾ അതെന്ന് വെച്ചാൽ ഈ അപേക്ഷകളെല്ലാം തന്നെ വിത്ത് പ്രൊജക്ട് പ്രപ്പോസൽസ് ആണ്. അതാണ് നമ്മൾ കാണേണ്ടത്. പക്ഷെ അതിൽ നമുക്ക് ഇപ്പോൾ ഇടയ്ക്ക് കുറേ റിജക്ട് ചെയ്യേണ്ടി വന്നു, വേറെ നിവൃത്തിയില്ല. പക്ഷെ അവർക്കും പിന്നീട് ഇത് തുടരുന്നതിനുള്ള ഒരു അവസരം ഒരുക്കും. നമ്മളിപ്പോൾ തന്നെ മൊബൈൽ ആപ്പ് ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അവർക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള അവസരം കൂടി അതിൻ്റെ തുടർച്ചയിൽ ഒരുക്കും. അപ്പോൾ ഇത് കാണിക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്. കേരളം വിസിബിൾ ആയിരിക്കുന്നു, 26 രാജ്യങ്ങൾ വന്നിരിക്കുന്നു. അപ്പോൾ നല്ല മാറ്റമുണ്ട്, നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം.
പുറത്തേക്ക് പോകുന്ന കുട്ടികൾക്ക് ഇതൊരു വലിയൊരു പ്രതീക്ഷയായിരിക്കും.
അതെ, നമുക്ക് എല്ലാവർക്കും ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയാവുന്ന അവസരങ്ങൾ ഉണ്ടാക്കുക, അതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം.
തീർച്ചയായിട്ടും അതാണ് കാരണം. കേരളത്തിൽ നിന്ന് കുട്ടികൾ അവസരങ്ങൾ തേടി വിദേശത്തേക്ക് പോകുന്നു എന്നുള്ള ഒരു വഴിയുണ്ട്. അതിന് മാറ്റം വരുത്താൻ കൂടി ഈ ഉച്ചകോടി ഉപകരിക്കും. അത്തരത്തിലുള്ള കമ്പനികൾ, വിദേശ കമ്പനികൾ, അതോടൊപ്പം തന്നെ നമ്മളെ കുട്ടികൾ തുടങ്ങുന്ന സ്റ്റാർട്ടപ്പുകളൊക്കെ തന്നെ കേരളത്തിന് മുതൽക്കൂട്ടാകും. അതുവഴി കേരളം പുതിയൊരു വികസന പാതയിലേക്ക് നീങ്ങും എന്നുള്ള ആത്മവിശ്വാസമാണ് സർക്കാർ വെച്ചു പുലർത്തുന്നത്. അതോടൊപ്പം സർക്കാർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട, അതായത് വ്യവസായ മന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ട വാക്ക്, ഇത് നമ്മളാണ് നടത്തുന്നത്, എല്ലാവരും ചേർന്ന് സംസ്ഥാനത്തെ ഒരു വിജയപാതയിലേക്ക് അല്ലെങ്കിൽ വികസന പാതയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന്.